എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് അഭിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ആകെപ്പാടെ തമ്പി വല്ലാത്തൊരവസ്ഥയായിപ്പോയി. തമ്പി സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് നടന്നത്. കാരണം തമ്പിയുടെ പഴയകാല ചിത്രം പോലത്തെ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെയാണ് സക്കീർ വക്കീൽ കാണിക്കുന്നത്. അത് അബിയും സക്കീർ വക്കീലും കൂടെ ഒരു ആർട്ടിസ്റ്റിനെ കൊണ്ട് വരപ്പിച്ചെടുത്താണ്. പക്ഷെ തമ്പിക്ക് അതറിയില്ല. പിന്നീട് തമ്പി ഈ ഫോട്ടോ കണ്ടു കഴിയുമ്പോൾ ചോദിച്ചു, അല്ല ഇത് എവിടുന്നാ വക്കീലിന് കിട്ടിയെന്ന് ചോദിക്കുകയാണ്. ഇതെന്നെ പോലെ തന്നെ ഉണ്ടല്ലോ, എന്റെ ചെറുപ്പകാലത്തെ ഫോട്ടോ പോലെ ഉണ്ടല്ലോ എന്ന് പറയണം. ഇത് കേട്ടവൻ വക്കീല് പറഞ്ഞു, അല്ല തമ്പിക്ക് എന്തേലും തോന്നുന്നുണ്ടോ ഇത് കണ്ടിട്ടെന്ന് ചോദിക്കുകയാണ്. എന്ത്? അല്ല ഈ ഫോട്ടോ കണ്ടിട്ട് ഇതെന്റെ പഴയ ചിത്രം പോലെ കുറച്ച് ഇച്ചിരി വ്യത്യാസമുണ്ടെന്നുള്ളൂ, പക്ഷെ ഒറ്റ നോട്ടത്തിൽ ഞാനാന്ന് തന്നെ പറയും. സത്യം പറ, ഇതാരാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വക്കീല് പറഞ്ഞു, ഇതാണ് വിശ്വം എന്ന് പറയണം. വിശ്വോ? അതെന്താ തമ്പിക്ക് മനസ്സിലായില്ലേ, തമ്പിയുടെ മോന് എന്ന് പറയാണ്. തമ്പി ഒരു നിമിഷം ഞെട്ടിപ്പോയി. തമ്പി വീണ്ടും അതിലേക്ക് തന്നെ നോ സൂക്ഷിച്ചു നോക്കുകയാണ്. താനൊരു പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് എങ്ങനെയിരുന്നോ അതേ രൂപം തന്നെയാണ് ഇവനും ഉള്ളത്. അപ്പൊ ഇവര് പറയുന്ന കള്ളത്തരമല്ല, സത്യം തന്നെയാണ്. ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുമല്ല, ഒറിജിനൽ തന്നെ വന്നിരിക്കുന്നത്. ദൈവമേ, രാധാമണി വത്സയുടെ മോനാണെങ്കിൽ ഇവൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അറിയാവുന്ന ആർക്കും മനസ്സിലാവും ഇവൻ തന്റെ മോനാന്നുള്ള കാര്യം. അത് അപകടമാണെന്ന് മനസ്സിലായി. പിന്നീട് ചോദിച്ചു, തമ്പിക്ക് എവിടുന്ന് ഈ ഫോട്ടോ കിട്ടിയെന്ന് ചോദിക്കുകയാണ്. അതെവിടുന്ന് കിട്ടാൻ? ആ ഇത് കിട്ടിയത് അവന്റെ കയ്യിൽ നിന്ന് തന്നെയാ, വിശ്വത്തിന്റെ കയ്യിൽ നിന്ന് തന്നെയാ എനിക്ക് കിട്ടിയെന്ന് പറയണേ. എന്താ തമ്പി, തമ്പിക്കൊരു പരിഭ്രമം എന്താന്ന് ചോദിക്കണേ. ഏ ഒന്നുമില്ലാന്ന് പറയണേ. തമ്പി പേടിച്ചു പോയോ? തമ്പി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അവൻ ഇങ്ങോട്ടേക്ക് വരും. ഇത്രയും കാലം അവൻ മറഞ്ഞിരുന്നു, പക്ഷെ ഇനി അവൻ കളത്തിലിറങ്ങി കളിക്കും, അറിയാലോ. തമ്പി അന്വേഷിച്ച് അവൻ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ടെന്ന് പറയണ. തമ്പിയുടെ മുന്നിലേക്ക് വന്നിട്ടില്ല, പക്ഷെ ഏത് നിമിഷം വേളം വരും. അവൻ മാത്രമല്ല, അവന്റെ അമ്മയും കൂടെ വരും. പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നറിയാലോ. അവരെ കൊണ്ട് ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ തമ്പി തമ്പിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായെന്ന് പറയാണ്. തമ്പി വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നേ അതെ, അബി എന്തോ ഒരു കള്ളക്കളി കളിച്ചെന്നല്ലേ, പക്ഷെ അതൊന്നും അല്ല കാര്യം എന്ന് പറയണം. ഇത് കേട്ടത് തമ്പിയുടെ മുഖം അങ്ങോട്ട് വിളറി വെളുത്തു. എന്നാ ശരി, ഞാൻ പോട്ടേന്ന് ചോദിക്കണം. അല്ല വക്കീലെ, ഇവൻ എവിടെയുണ്ടെന്ന് മറ്റോ അറിയാമെന്ന് ചോദിക്കാം. അതെനിക്ക് എങ്ങനെ അറിയും? തമ്പിയുടെ മോനല്ലേ, തമ്പീനേക്കാളും വിളഞ്ഞ വിത്തല്ലേ, ഊടായി പിടിച്ചവനാ. അതുകൊണ്ട് അവനെ കൃത്യസ്ഥലം ഇതൊന്നും എന്നോട് പറഞ്ഞു തന്നിട്ടില്ല, എനിക്കൊട്ട് അറിയത്തുമില്ല. അതുകൊണ്ട് തമ്പി തന്നെ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ നോക്ക്, എന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് പറഞ്ഞിട്ട് വക്കീൽ അങ്ങോട്ട് പോവാണ്. തമ്പി ആകെപ്പാടെ പെട്ട അവസ്ഥയിലായി. ഇനിയിപ്പൊ എന്താ ചെയ്യണ്ടേ എന്നൊരു ചിന്ത തമ്പിയുടെ മനസ്സിലേക്ക് വരുവാണ്. ഈ സമയത്ത് അപർണ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആ ഒരു ഫ്രെയിമിനകത്തിൽ ആരുടെ ഫോട്ടോ ആയിരിക്കും? ഒരു പക്ഷേങ്കിൽ ആരോ കാണിക്കാതെ അത് അഭി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് പൊന്നൂസിനെ പോലും കാണിച്ചിട്ടില്ല. അപ്പൊ അതെന്തോ വലിയൊരു ഫോട്ടോ തന്നെയാണ്. ഒരു പക്ഷേ ഇനി ജാനകിയുടെ അമ്മയുടെ ഫോട്ടോയാണോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരണം. അതുകൊണ്ടാണ് ഇനി പൊന്നൂസിനെ കാണിക്കാത്തെ. പൊന്നുവിനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ പൊന്നു ആരുടെയും പറയൂന്ന് ഓർത്തിട്ടാണോ? അങ്ങനെയാണെങ്കിൽ ആരുടെ ഫോട്ടോയാണെങ്കിലും അത് കണ്ടെത്തിയിട്ട് തന്നെ കാര്യം. എന്നാലും മുറിക്കാത്ത ഫോട്ടോ കാണും, അതെങ്ങനെയും പോയി എടുക്കണം. അതിനകത്ത് ആരാ എന്താന്നൊക്കെ നോക്കണം. ആ ഫോട്ടോ കിട്ടുവാണെങ്കിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ എളുപ്പമാവും. ജാനകിയുടെ അമ്മയാണോ എന്നൊക്കെ അറിയാനായിട്ട് സാധിക്കും. പക്ഷെ ആ മുറിക്കകത്ത് കയറണമെങ്കിൽ അവർ പുറത്തു പോയാൽ മതിയാവുള്ളൂ. അങ്ങനെ പുറത്തു പോകുന്ന സമയത്ത് വേണം ആ ഫോട്ടോയൊക്കെ കൈക്കലാക്കാനായിട്ട് എന്ന് തീരുമാനിക്കുകയാണ്. പിന്നീട് എന്ത് ചെയ്യുവാണ്, അപർണ ഇങ്ങനെ കാത്തിരിക്കുവാണ്.
ആ സമയത്താണ് പൊന്നു അതിലൂടെ വരുന്നത് കണ്ടേ. പൊന്നിനെ കണ്ടതും അപർണ എന്നിട്ട് ചോദിച്ചു, അല്ല പൊന്നു ഇത് എങ്ങോട്ടാ നിൽക്കണം? അതെ ഞാനും അച്ഛനും അമ്മയും കൂടെ ഞങ്ങൾ ക്ഷേത്രത്തിൽ പോവാന്ന് പറയണം. ആഹാ കൊള്ളാലോ എന്നൊക്കെ പറയണം. അപർണയ്ക്ക് സന്തോഷമായി. അവര് പോവാണെങ്കിൽ കുറച്ചുകൂടി കാര്യങ്ങൾ എളുപ്പമായി. അങ്ങനെ പോവാണെങ്കിൽ ആ മുറിക്കകത്ത് കയറിയ ഫോട്ടോയൊക്കെ നോക്കാം. അങ്ങനെ അതിനുവേണ്ടി കാത്തിരിക്കുന്ന സമയത്ത് പ്രഭാവതി അങ്ങോട്ടേക്ക് വരുവാണ്. പ്രഭാവതി എന്നിട്ട് ചോദിച്ചു, അല്ല അപർണ നീ എന്താ ഇവിടെ നിൽക്കണേന്ന് നിൽക്കും. ഏ ഒന്നുമില്ലമ്മേന്ന് പറയണം. പ്രഭാവതിക്ക് എന്തോ ഒരു സംശയങ്ങളും കാര്യങ്ങളും തോന്നി. ഒന്നുമില്ലാതെ എന്താണെങ്കിലും അവൾ അവിടെ ഇങ്ങനെ നോക്കി നിൽക്കത്തില്ല, എന്തോ ഒരു കാര്യമുണ്ട്, ഒന്നുമില്ലാതെ അങ്ങനെ ഇരിക്കില്ല എന്ന് മനസ്സിലായി. ഈ സമയത്ത് നിരഞ്ജന കോടതിയിൽ നിന്ന് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വീട്ടിലേക്ക് വരുന്ന സമയത്താണ് ജാനകി അവിടെ ഉണ്ടെന്ന് മനസ്സിലായത്. ജാനകിയെ കണ്ടത് നിരഞ്ജന പെട്ടെന്ന് അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. പിന്നീട് ജാനകിയുടെ വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. ഈ സമയത്ത് ജാനകി പറഞ്ഞു, അമ്മയിൽ വലിയ മാറ്റങ്ങളൊന്നും കാണാനില്ല, എങ്കിലും കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട്. പൊന്നുവിന്റെ ഫോട്ടോ കണ്ടു കഴിയുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാന്നൊക്കെ പറയണം. അത് കേട്ടതും നിരഞ്ജന പറഞ്ഞു, അതെ അധികം വൈകാതെ തന്നെ അമ്മയ്ക്ക് ഭേദമാകും, എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം ജാനകി പറഞ്ഞു, മരുന്ന് മാറ്റി കൊടുത്തൊക്കെ നോക്കുന്നുണ്ട്, പക്ഷേങ്കിൽ അമ്മയാണെങ്കിൽ ഒന്ന് സംസാരിച്ചാൽ മതിയായിരുന്നു, എനിക്കത് മാത്രം മതിയായിരുന്നു. ആ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നേ. ചിലപ്പോൾ എന്നെ തിരിച്ചറിഞ്ഞെന്ന് വരും, ചിലപ്പോൾ തിരിച്ചറിഞ്ഞില്ലെന്നും വരും. എന്നാലും അമ്മയൊന്ന് സംസാരിക്കുവാണെങ്കിൽ അമ്മയുടെ മനസ്സിനുള്ളിൽ എന്താന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കുമല്ലോ. അങ്ങനെയെങ്കിലും എനിക്ക് ഇച്ചിരി ആശ്വാസം കിട്ടിയാൽ മതിയായിരുന്നു പറയാം. ഇത് കേട്ടപ്പോൾ നിരഞ്ജനയ്ക്ക് വിഷമായി. നിരഞ്ജന പറഞ്ഞു, ജാനിയടുത്ത് ഇത്രമാത്രം കഷ്ടപ്പെടുന്നില്ലേ, ജാനിയടുത്ത് മാത്രമല്ല അഭിയേട്ടനും അതുപോലെ തന്നെയാ. അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കും, ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്, ഉറപ്പായിട്ടും കേൾക്കും. അധികം വൈകാതെ തന്നെ അമ്മയെ അളകാപുരിയിലേക്ക് കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ജാനിയടുത്തേക്ക് സാധിക്കുമെന്ന് പറയണം. അല്ല ജാനിയടുത്ത് എപ്പോഴാ മടങ്ങി പോകണമെന്ന് ചോദിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ പോകണം. അങ്ങനെ അമ്മയെ ഒറ്റയ്ക്കാക്കിയിട്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അറിയാലോ, അവിടെ മേരിക്കുട്ടിയമ്മ തന്നെയുള്ളൂ. മേരിക്കുട്ടിയമ്മയുടെ കണ്ണു പിടിച്ച് അങ്ങനെ അമ്മ പുറത്തു പോയിട്ടുണ്ടെങ്കിൽ തീർന്നു. പിന്നെ അമ്മയ്ക്കാണെങ്കിലോ ചില സമയത്ത് വല്ലാത്ത പിടിവാശിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതിൻ്റേതായ ഒരു ടെൻഷനൊക്കെ ഉണ്ടെന്ന് പറയണം. ജാനിയടുത്ത് പേടിക്കണ്ട, എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞ് നിരഞ്ജന ആശ്വസിപ്പിക്കുന്നുണ്ട്. ആ സമയം അപർണ അങ്ങോട്ടേക്ക് വന്നു. അപർണ വന്നു കഴിഞ്ഞപ്പോൾ രണ്ടുപേരും സംസാരം മാറ്റുവാണ്. കാരണം അറിയാം, ആ അവൾ വന്നിട്ട് എന്തേലും ഇവരുടെ വായിൽ നിന്ന് എന്തേ വീഴുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കും. പിന്നീട് അപർണയും കൂടെ വന്നിട്ട് ചോദിച്ചു, ഓഹോ ചേട്ടത്തി അനിയത്തിയും കൂടെ എന്താ രഹസ്യങ്ങൾ കൈമാറുവാണോന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോൾ നിരഞ്ജന പറഞ്ഞു, അതെ ഞങ്ങൾ കുറച്ച് രഹസ്യങ്ങൾ കൈമാറുമായിരുന്നു, അതുകൊണ്ടല്ലേ അപർണ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ നിർത്തിയെന്ന് പറയുക. ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്ത് വേണല്ലോ ആയിക്കോട്ടെ, ആരും അറിയുന്ന ഇല്ലെന്നാ വിചാരം. പക്ഷെ ഈ കാര്യങ്ങളെല്ലാം ഞാൻ അറിയുന്നുണ്ട്. എത്ര നാൾ ഒളിപ്പിച്ചു വെക്കാൻ പറ്റും? ഒളിച്ചു ഒളിപ്പിച്ചു വെക്കാൻ പറ്റുന്നത്രയും കാലം ഒളിപ്പിച്ചു വെച്ചാളാനൊക്കെ പറഞ്ഞിട്ട് അപർണ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് ജാനകി പറഞ്ഞതേ ഞങ്ങൾ ക്ഷേത്രത്തിൽ പോകാനായിട്ട് ഇറങ്ങിയതാന്ന് പറയാ. എന്നാ ശരി ജാനിയടുത്തൊക്കെ പോയിട്ട് വാ എന്നൊക്കെ പറയാണ്. അങ്ങനെ അവരങ്ങോട്ട് ക്ഷേത്രത്തിലേക്ക് പോവാണ്. അപ്പൊ പോകുന്ന വഴിക്ക് ജാനകി മേരിക്കുട്ടിയമ്മയെ വിളിക്കുകയാണ്. മേരിക്കുട്ടിയമ്മയെ വിളിച്ചിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ തിരക്കണ സമയത്ത് മേരിക്കുട്ടിയമ്മ പറഞ്ഞു, അതെ ഇവിടെ ആകെപ്പാടെ പ്രശ്നമാ മോളെന്ന് പറയാ. അതെന്താ?
എന്തോ വല്ലാത്തൊരു ടെൻഷനുണ്ട് രാധാമണിയുടെ മുഖത്ത്. എനിക്കൊന്ന് മോളെ കാണാഞ്ഞിട്ടാന്ന് തോന്നേ. മുമ്പ് പൊന്നുവിന്റെ ഫോട്ടോ കണ്ടാൽ മതിയായിരുന്നു. ഇപ്പൊ മോളെ കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അന്വേഷിക്കുന്നുണ്ട്. അതിലൂടെ ഇതിലൂടെ എല്ലാം നോക്കി നടക്കുവാണ്. ഫുഡ് പോലും കഴിച്ചിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ വീഡിയോ കോൾ വിളിക്കാം, മേരിക്കുട്ടിയമ്മ ഫോണൊന്ന് അമ്മയുടെ കൊടുക്കുമെന്ന് ചോദിക്കണം. അതിനെന്താ, ഞാൻ കൊടുക്കാലോ എന്ന് പറയണം. അങ്ങനെ മേരിക്കുട്ടിയമ്മ വീഡിയോ കോൾ വിളിച്ചിട്ട് ഫോൺ അവസാനം അങ്ങോട്ട് കൊടുക്കുകയാണ്. കൊടുത്ത് ജാനകിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സന്തോഷമായി. ആ മുഖത്തൊരു ചിരിയൊക്കെ വന്നു രാധാമണിയുടെ. ജാനകിക്ക് മനസ്സിലായി അമ്മയുടെ മനസ്സിന്റെ കോണിൽ എവിടെയോ തന്റെ രൂപം പൊന്നുവിന്റെ രൂപമൊക്കെ ഉണ്ട്. എന്തൊക്കെയോ ഒരു കാര്യങ്ങൾ മനസ്സിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നത് തന്നെ. തന്നെ കാണാതെ വന്നപ്പോ അന്വേഷിച്ചത് തന്നെ. ഓർമ്മശക്തി തിരികെ കിട്ടുന്നതിന്റെ ഭാഗമായിരിക്കും, ചിലപ്പം മെഡിസിനൊക്കെ കഴിക്കുന്നതുകൊണ്ടായിരിക്കും. ഇത്രയും കാലം സംസാരിക്കാതിരുന്നല്ലേ, അപ്പൊ അതിന്റെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ കാണും. പിന്നീട് പറഞ്ഞു ജാനകി പറഞ്ഞു, അതെ അമ്മ വിഷമിക്കൊന്നും വേണ്ട, ഞാൻ പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് മടങ്ങി വരുമെന്ന് പറയാണ്. അങ്ങനെ ഫോൺ വെച്ച് കഴിഞ്ഞപ്പത്തിന് അബി ചോദിച്ചു, അല്ല അമ്മയ്ക്ക് എന്താ വിഷമമാണെന്ന് ചോദിക്കും. അതെ അമ്മയ്ക്ക് കാണാൻ ചേട്ടൻ്റെ വിഷമമുണ്ട് അബിയേട്ടാ, എത്രയും പെട്ടെന്ന് തന്നെ മടങ്ങി പോണം, ചിലപ്പോൾ വാശി പിടിച്ച് ഫുഡ് പോലും കഴിക്കാതിരിക്കും. കുഞ്ഞു കുട്ടികളുടെ മനസ്സ് പോലെ ഇപ്പൊ അമ്മയുടെ മനസ്സെന്ന് പറയാണ്. അങ്ങനെ അവർ ക്ഷേത്രത്തിലേക്ക് പോവാണ്. ഈ സമയത്ത് അപർണ തമ്പിയെ വിളിക്കുവാണ്. തമ്പിയെ വിളിച്ചിട്ട് പറഞ്ഞു, അതേ അച്ഛാ ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറയണേ. എന്താ എന്താ മോളെ കാര്യം ചോദിക്കുകയാണ്. അതെ ആ ജാനകി ഉണ്ടല്ലോ, ജാനകിയുടെ അമ്മയെ കണ്ടെത്താനുള്ളൊരു വഴി കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറയണ. ഉം വഴി കണ്ടെത്തിയിട്ടുണ്ടോ? അതിന് അവളുടെ അമ്മ ജീവിച്ചിരിപ്പുണ്ടോ, അവൾക്ക് അമ്മയുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അമ്മയുണ്ടോ ഇല്ലയോ, ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് അറിയത്തില്ല. എന്താണെങ്കിലും ഒരെണ്ണം ഉണ്ടെന്നറിയാം, പക്ഷെ അതിപ്പോ എങ്ങനെ എന്താണെന്നും അറിയത്തില്ലോ. അപ്പൊ അത് കണ്ടെത്താനുള്ളൊരു വഴി തെളിഞ്ഞിട്ടുണ്ടെന്ന് പറയാം. എന്ത് വഴി? ഇന്നിപ്പം അബി ഒരു ഫോട്ടോ കൊണ്ടുവന്നിട്ടുണ്ട്, അത് മിക്കവാറും ജാനകിയുടെ അമ്മയുടെ ഫോട്ടോയാണ് ചാൻസ്. അങ്ങനെയാണെങ്കിൽ ആ ഫോട്ടോ നോക്കുമ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടെ വ്യക്തത കൈവരും. അങ്ങനെയാണെങ്കിൽ ഞാനത് അച്ഛനിട്ട് തരാം, അച്ഛനത് നോക്കിയിട്ട് ആ ഫോട്ടോയിൽ കാണുന്ന സ്ത്രീ ഏതാന്ന് അന്വേഷിച്ചാൽ മതിയല്ലോ, കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാവില്ലേ നിൽക്കും. അത് ശരിയാ. ആ അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ഫോട്ടോ വെച്ച് തന്നെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും, കാര്യങ്ങൾ എളുപ്പമാവും. ഒരു കാര്യം ചെയ്യാം, നീ എത്രയും പെട്ടെന്ന് അവരുടെ മുറി കയറി ആ ഫോട്ടോ എടുത്ത് നോക്കാൻ പറയാണ്. അങ്ങനെ എന്ത് ചെയ്യണം, കോള് കട്ട് ചെയ്തതിന് ശേഷം അപർണ നേരെ മുറിയിലേക്ക് ചെല്ലുവാണ്. അബിയുടെയും ജാനകിയുടെ മുറിയിലേക്ക് ചെല്ലുക. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ നോക്കി കഴിഞ്ഞപ്പോൾ മേശപ്പുറത്തൊന്നും കാണുന്നില്ല. പിന്നെ ഡ്രോ തുറന്ന് നോക്കുകയാണ്. ഡ്രോ തുറന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേന് അതിനകത്ത് ആ ഫോട്ടോ ഇരിക്കുന്നുണ്ട്. പതുക്കെ അതിൻ്റെ കവർ നീക്കി അത് തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴത്തേനും അപർണ ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇത് അച്ഛനെ പോലെ ഉണ്ടല്ലോ, അച്ഛൻ്റെ പഴയ ഫോട്ടോ പോലെ ഉണ്ടല്ലോ നോക്കിയാണ്. ഇതെങ്ങനെ ഇവിടെ വന്നു? ഒരു പക്ഷേ ഇതായിരിക്കും ഇനി അബി കൊണ്ടുവന്ന് വെച്ചേ. പക്ഷെ ഈ ഫോട്ടോ ആണെങ്കിൽ അബി എന്തിനാ ഈ ഫോട്ടോ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേ? ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ല അപർണയ്ക്ക്. അപർണയുടെ മനസ്സിലേക്ക് കുറെ സംശയങ്ങൾ വരുവാണ്. രാധാമണി വത്സയുടെ ഫോട്ടോ അല്ലെങ്കിൽ ജാനകിയുടെ അമ്മയുടെ ഫോട്ടോയാന്ന് ഓർത്തോണ്ട് എടുത്ത് നോക്കിയതാ. പക്ഷെ കണ്ടതോ തൻ്റെ അച്ഛൻ്റെ പഴയകാല ഫോട്ടോ പോലെ. കാരണം അത് അപർണ കണ്ടിട്ടുണ്ട് ആ ഫോട്ടോ, തൻ്റെ അച്ഛൻ്റെ പഴയ ഫോട്ടോ. ഇപ്പൊ ഇതെങ്ങനെ ഇവിടെ വന്നു? ഒന്നും അങ്ങോട്ടും മനസ്സിലായില്ല. എവിടെ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് അപർണയ്ക്ക് തോന്നുവാണ്. എന്താ കാര്യം എന്നറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ ഇതെന്താണെന്നറിയണം, ഇതിന്റെ രഹസ്യം കണ്ടെത്തണം. അങ്ങനെ തന്നെ അപർണ തീരുമാനിക്കുകയാണ്. ഒരു പക്ഷെ അച്ഛന്റെ ഫോട്ടോ ഇവിടെ വരണമെങ്കിൽ എന്തോ അതിനകത്തൊരു കള്ളത്തരമുണ്ട്, അച്ഛൻ ഈയിടെയായിട്ട് എന്തോ ഭയക്കുന്നുണ്ട്, അതും ഇതും തമ്മിലൊരു ബന്ധമുണ്ടോന്ന് പോലും അപർണയുടെ ഉള്ളൊരു സംശയം വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.